പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ കത്രിക വയറ്റിൽ കുടുങ്ങി ദുരിതം അനുഭവിച്ച harshina നീതി തേടി വീണ്ടും തെരുവിലേക്ക്. വൈകുന്ന നീതി അനീതിയാണ്, ഹർഷിനയ്ക്ക് നീതി ഉറപ്പാക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ മാസം 13-ന് kozhikode കിഡ്സൺ കോർണറിൽ harshina വീണ്ടും സത്യാഗ്രഹ സമരം നടത്തും.
പ്രോസിക്യൂഷൻ നിലപാട് ഹർഷീനയ്ക്കൊപ്പമല്ല. പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ലഭിക്കാനിടയായ സാഹചര്യവും ഇതുവരെയും കേസ് ഹൈക്കോടതി പരിഗണിക്കണമെന്ന് ഗവൺമെന്റ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും കോടതിയോട് ആവശ്യപ്പെടാത്തതും സർക്കാർ ഹർഷീനയ്ക്കൊപ്പമല്ല എന്ന് തെളിയിക്കുന്നതാണെന്ന് സമരസമിതി ആരോപിക്കുന്നു.
ഗവൺമെൻറ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന് ഹർഷിനക്ക് അനുകൂലമായ ഒരു നിലപാടും കോടതിയിൽ ഗവൺമെൻറ് പ്ലീഡർ സ്വീകരിക്കാത്തത് കൊണ്ടാണ് ആ കേസ് ഹൈക്കോടതി പ്രതികളുടെ കേസ് പെറ്റീഷൻ പരിഗണിച്ചപ്പോൾ അവർ മൗനം പാലിച്ചതുകൊണ്ടാണ് ആ കേസിൽ സ്റ്റേ കിട്ടാൻ കാരണമായിട്ടുള്ളത്. ഇപ്പോഴും ആ കേസ് ഹൈക്കോടതി ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഗവൺമെൻറ്റിൻ്റെ അഭിഭാഷകർ അത് ആവശ്യപ്പെടുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഫെബ്രുവരി 13 വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 വരെ kozhikode കിഡ്സൺ കോർണറിൽ harshina സത്യാഗ്രഹ സമരമിരിക്കും. സമരം മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്യും. തനിക്കൊപ്പമുണ്ടെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും നീതി നടപ്പിലാകുന്നില്ലെന്ന് harshina പറയുന്നു.
എന്നും വേദനകളും പ്രയാസങ്ങളും തന്നെയാണ്. 3 കുട്ടികളാണ്. ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് സ്വന്തം വീട്ടിൽ പോയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത്രയും പ്രയാസങ്ങളാണുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരം ഇതുവരെ ആയിട്ടില്ല. ഇപ്പോഴും നീതിക്ക് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് വീണ്ടും എത്തിയിരിക്കും.
2017-ൽ മൂന്നാമത്തെ പ്രസവ ശസ്ത്രക്രിയക്കിടെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നാണ് ഹർഷീനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ശസ്ത്രക്രിയ നടത്തിയ 2 ഡോക്ടർമാർ, 2 നഴ്സുമാർ അടക്കം 4 പേരെ പ്രതി ചേർത്ത് മെഡിക്കൽ കോളേജ് പോലീസ് 2023 ഡിസംബർ 23-ന് കുന്നമംഗലം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. വിചാരണ തുടരുന്നതിനിടെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കുകയും 2024 ജൂണിൽ സ്റ്റേ വാങ്ങുകയും ചെയ്തു. മെഡിക്കൽ കോളേജിൽ നിന്നാണ് കത്രിക വയറ്റിൽ കുടുങ്ങിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയെങ്കിലും മെഡിക്കൽ ബോർഡ് ചേർന്ന് ഡോക്ടർമാർക്ക് ക്ലീൻ ചിറ്റ് നൽകി. പിന്നീട് harshina സമരം കടുപ്പിക്കുകയും പോലീസ് ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതോടെയാണ് അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ സർക്കാർ അനുമതി നൽകിയത്. നീതി തേടി harshina മെഡിക്കൽ കോളേജിന് മുന്നിൽ 106 ദിവസമാണ് സമരമിരുന്നത്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് 2025 ജനുവരി 18-ന് harshina kozhikode civil കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. നടപടി ഒന്നുമാകാത്ത സാഹചര്യത്തിലാണ് harshina വീണ്ടും സമരത്തിലേക്കിറങ്ങുന്നത്. News Malayalam, Kozhikode.